ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ച് ഇന്ത്യ സഖ്യം. പിന്നാക്ക വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമം തടയൽ നിയമം, സംവരണ പരിധി ഉയർത്തും എന്നിങ്ങനെ 10 വാഗ്ദാനങ്ങളാണ് പ്രഖ്യാപിച്ചത്. വോട്ടുകൊള്ളയുടെ പ്ലൂട്ടോണിയം ബോംബുകൾ പൊട്ടിക്കുമെന്നും കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്.
തദ്ദേശ സ്ഥാപനങ്ങളിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം 20%-ൽ നിന്ന് 30% ഉയർത്തും. പിന്നോക്ക വിഭാഗത്തിലെ ഭൂരഹിതർക്ക് ഭൂമി നൽകും. സ്വകാര്യ സ്കൂളുകളിൽ നീക്കിവച്ചിരിക്കുന്ന സീറ്റുകളിൽ പകുതി പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്കായി സംവരണം ചെയ്യും. UPA സർക്കാരിന്റെ വിദ്യാഭ്യാസാവകാശ നിയമപ്രകാരമാണിത്. പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം തടയൽ നിയമം പാസാക്കും തുടങ്ങി 10 വാഗ്ദാനങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പടുത്ത ബീഹാറിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കായി ഇന്ത്യാ സഖ്യം പ്രഖ്യാപിച്ചത്. സംവരണ പ്രശ്നങ്ങൾ പരിശോധിക്കുവാൻ പ്രത്യേക കമ്മിറ്റിയുമുണ്ടാകും.
10 पॉइंट्स हैं। EBC atrocity prevention act, EBC reservation local body में, 5वें नंबर पे डेडिकेटेड कमेटी, जो भी आपके मतलब समस्याएं हैं।
വോട്ടുകൊള്ളയിൽ ഒരു മാസത്തിനകം ഒന്നിനു പിറകെ ഒന്നായി കൂടുതൽ ബോംബുകൾ പൊട്ടിക്കുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതി യോഗവും ഇന്ന് പട്നയിൽ ചേർന്നു. ബീഹാർ ജനതയോടുള്ള അഭ്യർത്ഥനയും രാഷ്ട്രീയ വിഷയങ്ങളുമടക്കം 2 പ്രമേയങ്ങൾ യോഗം പാസാക്കി. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.